ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചെമ്മീൻ ചമ്മന്തിപ്പൊടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു വലിയ തേങ്ങ മുറിച്ച് ചിരകി എടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങയെല്ലാം ഒരേപോലെ കിട്ടുന്നതിനും പിന്നെ പെട്ടെന്ന് നമുക്കിത് ഫ്രൈ ആയി കിട്ടുന്നതിനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഞാനിതിലേക്ക് ചേർക്കാനായിട്ട് കുറച്ച് ചെറിയ ഉള്ളി വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്, കുറച്ച് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞെടുത്തത്, കുറച്ച് ഇഞ്ചി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് ചട്ടി വെച്ച് തേങ്ങ വറുത്തെടുക്കണം. അപ്പോൾ ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്. ചൂടായ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒരല്പം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി, വെളുത്തുള്ളി ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കുകയാണ്. ആദ്യം തന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, ചെറിയുള്ളി ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളൊരു മീഡിയം തീയിൽ വെച്ചിട്ട് തേങ്ങ ഇങ്ങനെ വറുത്തെടുക്കാം. അപ്പോൾ തേങ്ങയൊക്കെ ഇതാ ചെറുതായിട്ട് കളറ് മാറി വരുന്നുണ്ട്. അപ്പം നല്ല രീതിയിൽ നമുക്ക് നല്ല ബ്രൗൺ കളറാവുന്നവരെ ഇത് വറുത്തെടുക്കണം. അപ്പോൾ തേങ്ങയൊക്കെ ഇങ്ങനെ വറുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് വറുത്തരച്ച കറികൾ വെക്കണമെങ്കിൽ ഇങ്ങനെ വറുത്ത് വെച്ചിരുന്നാൽ നമുക്ക് ഉപകാരപ്പെടും. ഇതിൽ ചെമ്മീൻ ചേർക്കാതെ തന്നെ നമുക്കിങ്ങനെ തേങ്ങ വറുത്ത് വെച്ചിരുന്നാൽ മാത്രം മതി. അപ്പോൾ തേങ്ങയൊക്കെ നന്നായിട്ട് നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്തതിന് ശേഷം ഞാനിതിലേക്ക് ഒരു മൂന്ന് സ്പൂൺ മുളക് പൊടിയും ഒരു ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കാം.
അപ്പോൾ ആ തേങ്ങയിലെ ചൂട് കൊണ്ട് തന്നെ നമ്മുടെ പൊടികളൊക്കെ മൂത്ത് കിട്ടും. അപ്പോൾ പൊടി ഇങ്ങനെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം ഈ ചൂടെല്ലാം ആറിയതിന് ശേഷം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതിന് ചേർക്കാനായിട്ട് നമ്മൾ ഉള്ള ചെമ്മീൻ വറുത്തെടുക്കണം. അപ്പം ഞാനത് ദാ ഇവിടെ തലയും വാലും കളഞ്ഞ് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ ചട്ടി വെച്ച് അതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചെമ്മീൻ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല മൊരുമൊരാന്ന് വറുത്തെടുക്കണം. അപ്പോൾ നമ്മൾ കഴുകിയെടുത്തത് കൊണ്ട് ചെറിയൊരു നനവ് പോലെ കാണും. അതുകൊണ്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ആ ചെമ്മീനൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം നമുക്കിത് ചമ്മന്തിയുടെ കൂടെ അല്ല തേങ്ങയുടെ കൂടെ പൊടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ വറുത്ത തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരല്പം പുളി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, വാളം പുളി. അപ്പോൾ അതിന് ശേഷം ഒന്ന് കറക്കിയെടുത്തതിന് ശേഷം ഞാനതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീനിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് പൊടിച്ചെടുക്കാം. ചെറിയൊരു തരിതരിപ്പോട് കൂടി വേണം നമ്മുടെ ചമ്മന്തി അടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതാ നമ്മുടെ ചമ്മന്തി ഇതേപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചമ്മന്തി പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. പുതിയതായിട്ട് ആരെങ്കിലും കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.